ഹരേ കൃഷ്ണ. ജീവന്റെ ഗർഭാവസ്ഥയുടെ അടുത്ത ഭാഗം കാപിലേയം SREEMADH BHAGAVATHAM പറയുകയാണ്, കേൾക്കുക എല്ലാവരും. കപിലൻ, വിഷ്ണു ഭഗവാന്റെ അവതാരമായിട്ടുള്ള കപില വാസുദേവനത ദേവഹൂതി മാതാവാകുന്ന തൻ്റെ അമ്മയ്ക്ക് ഉപദേശം കൊടുക്കുകയാണ് ഗർഭാവസ്ഥയെക്കുറിച്ച് ഒരു ജീവന്റെ. എന്നിട്ട് പറയാണ്, ചീത്ത മാർഗത്തിലൂടെ നടക്കുന്ന സ്ത്രീകൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഞാൻ ഒരു വിഭാഗത്തിനെ മാത്രം കുറ്റം പറഞ്ഞു എന്ന് ഇത് കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കും. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറയാൻ കാരണം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലല്ല ഇത് കേൾക്കുന്നവർ എടുക്കുക എന്നും എനിക്കറിയാം. ബഹുജനം പലവിധം എന്നാണ് പറയുക. അങ്ങനെ ഈശ്വര ചിന്തയോടുകൂടി നടക്കുന്ന മോക്ഷത്തിന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ സ്ത്രീയായാലും പുരുഷനായാലും വേശ്യാ സ്ത്രീകളുമായിട്ട് സംഘം ഉണ്ടാവാൻ ഉള്ള അവസരം കൊടുക്കാൻ പാടില്ല, അത് മോക്ഷത്തിന് തടസ്സമായി തീരും എന്നാണ് പറഞ്ഞത്. ചീത്ത മാർഗത്തിലൂടെ നടക്കുന്ന സ്ത്രീകൾ അവരുടെ ഒരു ചില്ലി ചലനം കൊണ്ട്, അങ്ങനെ പറഞ്ഞാൽ പുരികക്കൊടിയുടെ ഒരു വളയ്ക്കൽ, പുരികം കൊണ്ടുള്ള ഒരു നോട്ടം, കണ്ണുകൊണ്ടും പുരികം കൊണ്ടും പുരികം വളച്ച് നോക്കുന്നതോട് കൂടിയിട്ട് എത്ര വലിയ യോഗിയാണെങ്കിൽ പോലും ഋഷിയാണെങ്കിൽ പോലും അവരുടെ ആ ചലനത്തിൽ ആകൃഷ്ടനായി കഴിഞ്ഞാൽ അവളുടെ കാൽപാദങ്ങളിൽ അഭയം തേടാൻ ഇവൻ മോഹിക്കും. അവളുടെ ശരീരസുഖത്തിന് വേണ്ടിയിട്ട് തൻ്റെ ഈശ്വരാരാധനയെ ഉപേക്ഷിക്കുമെന്ന് കപിലവാസുദേവൻ മുൻകൂട്ടി പറഞ്ഞു കൊടുത്തു. ഇതുതന്നെയാണല്ലോ നമ്മൾ ജീവിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ കലിയുഗത്തിലും നടക്കുന്നത്. സ്ത്രീ വിഷയങ്ങളല്ലേ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ, എത്രയോ മുൻകൂട്ടി എഴുതി വെച്ച കാര്യങ്ങൾ സത്യമായിട്ട് നടക്കുന്നില്ലേ ഇന്നത്തെ കാലത്തിൽ. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഭാരത ഭാരതത്തിലെ ഗ്രന്ഥങ്ങളുടെ മഹാത്മ്യമാണ് ഞാൻ പറയണത്. അങ്ങനെയുള്ള ആളുകൾ, ഭക്തന്മാരൊരിക്കലും ഇത്തരം ഇതിലൊന്നും പോയിട്ട് അവരുടെ ചതികളിൽ വീഴരുത് എന്നാണ് പറഞ്ഞത്. അതുപോലെ മദ്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊന്നും പോയി അകപ്പെടാൻ പാടില്ല. ചീത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു സ്ത്രീയെ ഒരു യോഗിയായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ നരകത്തിലേക്കുള്ള കവാടമായിട്ടാണ് ഭാഗവതം പറയണത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എല്ലാ സ്ത്രീകളെയും ഉദ്ദേശിച്ചിട്ടല്ല ഞാനിത് പറയണത്, അത്തരം സ്ത്രീകളെ മാത്രമാണ് ഞാൻ അർത്ഥമാക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെ ഭഗവാൻ അനേക തരത്തിലെ ഉപദേശങ്ങൾ കൊടുക്കുകയാണ് അമ്മയ്ക്ക്.
പിന്നീട് ഒരു ജീവൻ എങ്ങനെയാണ് ഒരു ഗർഭത്തിലേക്ക് കയറുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഭഗവാൻ പറയാണ്, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അമിതമായിട്ട് ആ ശരീരങ്ങളിൽ അടിമപ്പെടാതിരിക്കുക. ഭാര്യയെ നന്നായിട്ട് സംരക്ഷിക്കണം, ഭർത്താവിനെ തിരിച്ചും സംരക്ഷിക്കണം, കടമകൾ ചെയ്തു കൊടുക്കണം, അതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ ആ രണ്ട് ശരീരങ്ങളും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം ശരീരസുഖത്തിനു വേണ്ടി, ലൈംഗികമായിട്ടുള്ള താല്പര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കാതിരിക്കുക. അതിൽ മാത്രം ആകൃഷ്ടരായി കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനെ മറക്കും, അത് മോക്ഷത്തിന് തടസ്സമായി തീരും എന്നും ഭഗവാൻ മുന്നറിയിപ്പ് കൊടുത്തു. പിന്നെ പറയാണ്, കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർക്കാനുള്ള ഒരേ ഒരു സ്ഥലമെന്ന് പറയണത് ഈ ഭൂമിയാണ്. ഈ ഭൂമിയിൽ നമ്മൾ ജനിക്കുന്നത് തന്നെ കർമ്മഫലം അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് അമ്മേ എന്ന് പറഞ്ഞു കൊടുത്തു. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ നാനാ ലോകങ്ങളെ പ്രാപിച്ച്, അതായത് ലോകമെന്ന് ഉദ്ദേശിക്കുന്നത് അനേകമനേകം ലോകങ്ങളുണ്ട്. പിതൃലോകം, ഗന്ധർവലോകം, യക്ഷലോകം, നാഗലോകം, കിന്നരലോകം, ഭൂർലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം, അതൊക്കെ മുകളിലേക്കുള്ള ഊർധ്വലോകങ്ങളും ഇനി താഴേക്ക് അധോലോകങ്ങളുണ്ട്. അതലം, വിതലം, സുതലം, രസാതലം, പാതാളം, അങ്ങനെ അനേകം അനേകം ലോകങ്ങളുണ്ട് എന്നാണ് പറയണത്. ഭാഗവതത്തിൽ പഞ്ചമസ്കന്ധത്തിലാണിത് വിശദമായിട്ട് പറയുന്നത്. അത് ഞാൻ പിന്നീട് ആ സമയം എത്തുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇതും അതും തമ്മിൽ മിക്സ് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഇത്തരം പല പല ലോകങ്ങളിലൂടെ തങ്ങളുടെ ദുഷ്ടകർമ്മങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും അനുസരിച്ചിട്ട് ഓരോ ശരീരവും ജനിച്ചും മരിച്ചും ഈ ഭൂമിയിലൂടെ അങ്ങനെ സഞ്ചരിക്കും, പല പല ലോകങ്ങളിലൂടെ. അല്ലാതെ സെമിറ്റിക് മതങ്ങൾ പറയണ പോലെ മരണം കഴിഞ്ഞാൽ നേരെ നരകം അല്ലെങ്കിൽ നേരെ സ്വർഗം, അങ്ങനെയല്ല. കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് ഇത്ര നമ്മൾ ഓരോ ലോകത്തേക്ക് പോവുക. സ്ഥിരമായിട്ട് ഉരഗങ്ങളെ ഉപദ്രവിക്കണ ഒരാളാണെങ്കിൽ ഇഴജീവികളൊക്കെ കൊല്ലുക, അവർ വീണ്ടും പോയി പുനർജനിക്കുക എവിടെയെന്നറിയോ? അങ്ങനെ അങ്ങനെയുള്ള മനുഷ്യന്മാർ അവർ ഉരകലോകത്ത് നാഗലോകത്തൊക്കെ പോയിട്ട് പുനർജനിക്കുമെന്നാണ് പറയുന്നത്. മരിച്ചുപോയിട്ടുള്ള പിതൃക്കളെ ഉപാസിക്കുന്ന ഒരാൾ, നമ്മുടെ മരിച്ചുപോയ പൂർവികരായിട്ടുള്ള മനുഷ്യരെ എപ്പോഴും ഓർക്കുക, അവർക്ക് പൂജ ചെയ് പൂജാദികൾ ചെയ്യുക, അവരെ ഓർക്കുക. അത്തരം പിതൃക്കളോട് സ്നേഹമുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവർ മോക്ഷത്തിലേക്കല്ല പോവുക, അവർ പിതൃലോകത്തിലേക്കാണ് പോവുക. ഋഷിമാരെ ഉപാസിക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഋഷിമാരുടെ ലോകത്തിലേക്ക് പോവും. അങ്ങനെ ഓരോന്നിനും ഓരോ സെക്ഷനായിട്ട് പറയുന്നുണ്ട് ഭാഗവതം. അല്ലാതെ സെമിറ്റിക് മതങ്ങൾ പറയണ പോലെ ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം അങ്ങനെയല്ല പറയണത്. അങ്ങനെ പറയണില്ല ഭാഗവതത്തിൽ. ഇത് തന്നെയാണ് ശരി, അതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.
കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി നാനാ ലോകങ്ങളെ പ്രാപിച്ച് വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും അങ്ങനെ കഴിഞ്ഞുകൂടും ഈ ജീവൻ. യഥാർത്ഥത്തിൽ ജീവൻ മരിക്കുന്നില്ല, ജനിക്കുന്നില്ല, ശരീരങ്ങൾ മാത്രമാണ് മാറുന്നത് അർജുന എന്ന് ഗീതയിൽ ഭഗവാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ. അതിനൊരു ഉദാഹരണം പറയുകയാണ്, അർജുന, നമ്മൾ എപ്രകാരമാണ് ഒരു പുതിയ ഷർട്ട് അല്ലെങ്കിൽ ഒരു പുതിയ ഡ്രസ്സ് വാ ഒരു വസ്ത്രം നമ്മൾ ധരിക്കുന്നത്, അപ്പോൾ ആ പുതിയ വസ്ത്രം നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? പഴയ വസ്ത്രം നമ്മൾ വലിച്ചെറിയും, അല്ലെങ്കിൽ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ കത്തിച്ചു കളയും, അല്ലെങ്കിൽ ഉപേക്ഷിക്കും. ഇതുപോലെ തന്നെയാണ് ജീവന് വസ്ത്രങ്ങളാകുന്ന ശരീരങ്ങളെ കിട്ടുമ്പോൾ ആ ശരീരങ്ങൾ അസുഖം വന്നിട്ടുമല്ലാതെയും നശിക്കുന്ന സമയമാവുമ്പോൾ ആ ജീവൻ എപ്രകാരമാണോ നമ്മളൊരു ഷർട്ടിനെ ഒരു ഒരു വസ്ത്രത്തിനെ ഒഴിവാക്കുന്നത് കേടുവരുന്ന സമയത്ത്, അപ്രകാരം ആ ശരീരമാകുന്ന വസ്ത്രത്തിനെ ഒഴിവാക്കിയിട്ട് പുതിയ പുതിയ വസ്ത്രങ്ങൾ തേടി പോകുന്നു, പുതിയ പുതിയ ശരീരങ്ങൾ തേടിയിട്ട് ആ ജീവൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഭാരതത്തിലെ എല്ലാ ഗ്രന്ഥങ്ങളും ഉറപ്പിച്ച് പറയാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, അതാണ് യാഥാർത്ഥ്യം, അല്ലാതെ സ്വർഗം നരകം മാത്രമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. സെമിറ്റിക് മതക്കാരോടാണ് ഞാൻ പ്രത്യേകം പറയണത്. നിങ്ങളുടെ നിങ്ങളുടേത് മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ അഞ്ച് വയസ്സ് മുതൽ പഠിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ട്. ഇതാണ് യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഈ നമ്മുടെ സൂക്ഷ്മമായിട്ടുള്ള ദേഹം സ്ഥൂലദേഹത്തോട് ചേരുന്നതിന് ജനനമെന്നും സൂക്ഷ്മദേഹം സ്ഥൂലദേഹത്തിനോട് കൂടി ചേരുന്നതിനെയാണ് ജനനമെന്ന് പറയണത്. അവ രണ്ടും തമ്മിൽ പിരിയുന്നതിനെ മരണമെന്നും പറയാം. നമുക്കൊരു വസ്തുവിനെ കാണാനും അനുഭവിക്കാനുള്ള കഴിവ് നമുക്ക് ഈ ശരീരത്തോടു കൂടി ഉണ്ടാവുമ്പോൾ അത് ജനനമാണ്. ആ കഴിവ് നഷ്ടപ്പെടുമ്പോൾ അതാണ് മരണം. ഒരു വസ്തുവിനെ കാണാൻ ഒരു വസ്തുവിനെ കാണാൻ നമ്മുടെ കണ്ണിന് കഴിവില്ലാതെ വരുമ്പോൾ കണ്ണ് നശിച്ചു എന്ന് പറയാം, അതായത് കണ്ണ് മരിച്ചു. അതുപോലെ ജി അതുപോലെ തന്നെ നമ്മുടെ ജീവന് ഓരോ വിഷയങ്ങളെ ഗ്രഹിക്കാൻ മനസ്സിലാക്കാൻ വയ്യാതെ ആവുന്ന അവസ്ഥയിലെത്തുമ്പോൾ ജീവൻ നശിച്ചതായിട്ട് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ അമ്മയെ കപിലൻ ദേവഹൂതി മാതാവിനോട് പറയാണ്, കപില ദേവഹൂതി സംവാദമാണ് ഇത്. അതുകൊണ്ട് മരണത്തിൽ ഭയമോ ജീവിക്കുന്നതിൽ വിഷമമോ ടെൻഷനോ ഒന്നും വേണ്ട അമ്മേ. ജീവൻ്റെ ഗതി നേരാം വണ്ണം അറിഞ്ഞ് മുക്തസംഗനായി ജീവിച്ചോളൂ അമ്മേ എന്നാണ് പറഞ്ഞത് കപിലൻ. അതായത് മുക്തസംഗൻ എന്ന് പറഞ്ഞാൽ എല്ലാ സുഖങ്ങളും അനുഭവിക്കണം, എന്നാൽ അതിലൊന്നും നമ്മൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അടിമപ്പെടാനും പാടില്ല, അറ്റാച്ച്മെൻറ്റ് വരാൻ പാടില്ല എന്നാണ് പറയണത്. അതിന് ഭഗവാൻ ഉദാഹരണമായിട്ട് താമരപ്പൂവിനെയാണ് പറയണത്. എന്താ താമരയുടെ പ്രത്യേകത? താമര വെള്ളത്തിലാണ് ഉണ്ടാവുക, പക്ഷേ താമരയുടെ ഇതളിൽ ഒരു തുള്ളി വെള്ളം പോലും നനയില്ല. അതുപോലെ ആയിരിക്കണം മനുഷ്യൻ്റെ ജന്മം എന്നാണ് ഭഗവാൻ പറയണത്. അമ്മയോട് പറയാണ്. എന്താ അതിൻ്റെ അർത്ഥം? താമരയെ പോലെ ആവണം എന്നാണ്. എല്ലാ സുഖങ്ങളും നമ്മൾ അനുഭവിക്കണം, എല്ലാ കടമകളും കർത്തവ്യങ്ങളും ചെയ്യണം.